എൻ്റെ പൊന്നാരങ്ങളെ, കണ്ണീരോടെയാണ് ഇവിടെ കാണാനും സഹിക്കാനും പറ്റാത്ത രീതിയിലുള്ള ഒരു വീഡിയോ ആണ് കരിമ്പനക്കൽ ഹാളിൽ തുപ്പനാട് പൊതുദർശനം വെച്ചിരിക്കുന്നത്. L K G pre primary മുതൽ ഒരുമിച്ച് പഠിച്ച നാല് കുട്ടികളാണ് ദാരുണമായ ഇന്നലെ അന്ത്യം സംഭവിച്ചത്.
പൂർത്തിയായിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ ഈ ഏതാനും കുറച്ച് ആളുകൾ മാത്രം അവസാനമായി ഈ നാല് പേരെയും കാണാൻ വേണ്ടി കരിമ്പനക്കൽ ഹാളിലേക്ക് ഓടിയെത്തിക്കൊണ്ടിരിക്കുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം. സിമൻറ്റ് ലോറി മറിഞ്ഞതാണ്. ഇപ്പോൾ പാണക്കാട് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള പ്രമുഖരെല്ലാവരും നാല് പേർക്കുള്ള ഖബറിടമാണ് ഈ കാണുന്നത്.
ഇതിനോടൊപ്പം തന്നെ ഒരു ഒരു ബന്ധു, ഈ നാല് പേരിൽ ഒരാളുടെ ബന്ധു ദൂരത്തടുത്ത അല്പസമയം ഇവിടെ നിന്ന് കണ്ടു.
നെഞ്ഞു പൊട്ടുന്ന കാഴ്ച കാണാൻ വയ്യ എൻ്റെ പ്രിയപ്പെട്ടവരെ.
അതിനുശേഷമായിരിക്കും മുമ്പ് ഇവിടെ എത്തിയിട്ടുള്ള ജനപ്രതിനിധികൾ അറിയിച്ചിട്ടുള്ളത്.
നാല് ഇർഫാന ഷെറീൻ, നിദ ഫാത്തിമ,
ഇതിനു മുമ്പായി ഇപ്പോൾ അല്പസമയം മുമ്പ് പാണക്കാട് സാദിഖ് ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ മയ്യത്ത് നമസ്കാരം നടന്നു.
റിദ ഫാത്തിമ തുടങ്ങിയ ആയിഷ എം എസ് തുടങ്ങി നാല് കൂട്ടുകാരികളാണ് ഒരുമിച്ചിട്ട് ഇന്നലെ ദാരുണമായ അന്ത്യം നമുക്ക് കാണേണ്ടി വന്നത്.
പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകളും അതുപോലെ തന്നെ മറ്റ് നാട്ടുകാരെല്ലാം ആ മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുത്തു. ഇനി ഇവിടെ നിന്ന് നേരെ ചൊല്ലിക്കൊണ്ട് അല്പസമയത്തിനുള്ളിൽ ഈ പൊതുദർശനം പൂർത്തിയാക്കി ഇവിടെ നിന്ന് ചൊല്ലിക്കൊണ്ട് നാല് പേരുടെയും, ഐഷയുടെയും ഇർഫാന്റെയും ഹൃദയയുടെയും അതുപോലെ തന്നെ നിതയുടെയും എല്ലാം ഈ നാല് പേരുടെയും മൃതദേഹങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെയുള്ള തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോകും.
ഒരു ലോറി വന്ന് സിമൻറ്റ് കയറ്റി വന്ന ലോറി മറ്റൊരു ലോറി കൂട്ടിയിടിച്ചപ്പോൾ ഉണ്ടായ അപകടത്തിലാണ് സിമൻറ്റ് ലോറി എന്താ പറയുക നടുങ്ങനെ തന്നെ അവരുടെ നെഞ്ഞത്തേക്കും അവരുടെ അവരുടെ ദേഹത്തേക്ക് വീണ് നാല് പേരടച്ച് മരിക്കുകയും ഒരാൾ അപകടം പറ്റി ഹോസ്പിറ്റലുമാണുള്ളത്.
ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് വളണ്ടിയർമാരൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ആളുകൾക്ക് ഈ പൊതുദർശനം കാണാനുള്ള അവസരം ഒരുക്കി.
കാല് കുടുങ്ങിയത് കാരണം അപകടം പറ്റി മരണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
അത്രയും പെട്ടെന്ന് പൊതുദർശനം അവസാനിപ്പിക്കാനുള്ള നിശ്ചയിച്ച സമയം പത്ത് മണിയാണ്.
എന്തായാലും ഈ നാല് കുഞ്ഞുങ്ങളുടെ ഈ എന്താ പറയുക അന്ത്യയാത്ര നമുക്ക് കാണാൻ പറ്റാത്ത, സഹിക്കാൻ പറ്റാത്ത അത്രയും വേദനാജനകമാണെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്.
ഏകദേശം പത്ത് പത്ത് പത്തേ കാല് വരെ ഈ പൊതുദർശനം ആഴ്ചയാണ്.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ജുമാ നമസ്കാരത്തിന് മുമ്പായിട്ട് തന്നെ കബറടക്കം നാല് പേരുടെയും ഒരുമിച്ച് ഒരേപോലെ കബർ കളച്ച് നാല് കൂട്ടുകാരികളും ഒരുമിച്ച് കിടക്കാനുള്ള പരിപാടിയാണ്.
അതുകൊണ്ട് തന്നെ ആ ജുമാ നമസ്കാരത്തിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പായി തന്നെ കബറടക്കം നടത്തണം എന്നുള്ളതാണ്. അതിന് വേണ്ടിയാണ് ഇപ്പോൾ പൊതുദർശന പരിപാടികളെല്ലാം ഇത്ര നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുള്ളത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ പൊതുദർശനം പൂർത്തിയാക്കിക്കൊണ്ട് ഈ നാല് പേരുടെയും മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
നെഞ്ഞു പൊട്ടുന്ന കാഴ്ചയാണ്. ബാല്യം മുതൽ വളരെ ചെറുപ്പം മുതൽ തന്നെ എല്ലാവരും നാല് പേര് ഒരുമിച്ച് ഒരുമിച്ച് കളിച്ച് വളർന്നു വന്ന മനസ്സിൻ്റെ കൂട്ടുകാരികൾ, മനസ്സിൻ്റെ സൂക്ഷിപ്പുകാർ, നാല് പേർക്കുള്ള അന്ത്യയാത്രയും ഒരുമിച്ച് തന്നെ ആയി എന്നുള്ളത് വളരെ വേദനാജനകമാണ്.
ഇപ്പോൾ വളണ്ടിയർമാരുടെ വരവ് നാല് പേരുടെയും. ഈ നാട് കണ്ണീരോടുകൂടി നമുക്കത് കാണാൻ കഴിയും.
നാല് പേരും ഒരുമിച്ച് തന്നെ നാല് പേർക്കുള്ള ഒരുമിച്ചുള്ള ഖബറാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത്രയധികം ആളുകളാണ് ഈ കുട്ടികളെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി വന്നത്.
നാല് പേരും ഒരേ ഒരുപോലെ കളിച്ച് വളർന്ന് വന്ന ആളുകൾ ഒരുമിച്ചിട്ട് അന്ത്യയാത്രയും ഒരുമിച്ച് തന്നെ നാല് പേരും ഇനി അവിടെ അന്ത്യവിശ്രമം കൊള്ളും കാലാകാലത്തായി.
ഇതുവരെ കുട്ടികളെ ഒരുപക്ഷെ നേരിട്ട് അറിയാവുന്ന ആളുകളൊന്നുമല്ല. നേരത്തെ ഹാഷ്മി പറഞ്ഞ പോലെ സമൂഹത്തിന്റെ പല മേഖലകളിൽ നിന്നുള്ള ആളുകളാണ്. അവരൊക്കെ ഈ കുട്ടികളെ കണ്ട് അന്തിമോപചാരം അർപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എത്തിച്ചേർന്നതാണ്. ഇന്നലെ വൈകുന്നേരം മുതൽ കേരളത്തിന്റെ ഒരു നോവായി ഈ കുട്ടികൾ മാറുകയാണ്.
ആ വീട്ടുകാരുടെ കുടുംബക്കാരുടെ വേദനാജനകമായ യാത്രയപ്പ് നമുക്കെല്ലാവർക്കും സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്.
പ്രത്യേകിച്ച് ഈ അപകടമുണ്ടായ പശ്ചാത്തലമൊക്കെ കേൾക്കുമ്പോഴാണ് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ വേദനയും സങ്കടവും ഒക്കെ ഉണ്ടായത്.
ഒരു കാരണവുമില്ലാതെ ഒരു അസുഖം പിടിച്ച് മരിക്കുകയോ അതല്ലെങ്കിൽ മരണം കാത്തു കിടക്കുകയോ എന്നല്ല, ഓർക്കാപ്പുറത്ത് ഒരൊറ്റ സെക്കൻഡിൻ്റെ ഒരൊറ്റ സെക്കൻഡിൻ്റെ അശ്രദ്ധ കൊണ്ട് സംഭവിച്ച വലിയൊരു അന്ത്യം, വലിയൊരു അപകടം നമുക്ക് ഇതൊരു എന്താ പറയുക ഈ കേരള സമൂഹത്തെ അല്ലെങ്കിൽ മനസാക്ഷിയുള്ളവരെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള അപകടമാണ് സംഭവിച്ചത്.
അതുകൊണ്ട് തന്നെ അവസാനമായി ഈ കുരുന്നുകളെ ഒരു നോക്ക് കാണുക എന്നുള്ള ആവശ്യവുമായിട്ടാണ് ഈ ആളുകൾ എത്തി കണ്ട മനുഷ്യർ അത്രയും ഇവിടേക്ക് എത്തിച്ചേർന്നത്. അതപ്പോൾ നേരത്തെ ഈ വരി എന്ന് പറയുന്നത് ഈ കുട്ടികളെ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള നീണ്ട ക്യൂ ഈ കരിമ്പനക്കൽ ഹാളിന്റെ കവാടവും കടന്ന് റോഡിലേക്ക് വരെ നീണ്ടു കിടക്കുന്ന സാഹചര്യമായിരുന്നു.
ഈ കുഞ്ഞു മക്കൾ ജീവിതം എന്താണെന്ന് അറിയും മുമ്പായിട്ട് ഈ ലോകത്തിന് ഇവിടെ പറയേണ്ട ഒരവസ്ഥ എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റാത്തതിനൊക്കെ അപ്പുറമാണ്.
അങ്ങനെ ഒരുപാടധികം ആളുകൾ കുട്ടികളെ കാണുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരുന്നു. ഇപ്പോൾ ആ ക്യൂ എല്ലാം ചുരുങ്ങി പരമാവധി ആളുകൾ കുട്ടികളെ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞു. സമയ ക്രമീകരണങ്ങളാണ് നടത്തുന്നത്.
എല്ലാ ദൃശ്യശ്രവണ മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വാർത്ത തന്നെയാണ് പറഞ്ഞത്.
ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച നമസ്കാരത്തിന് തൊട്ട് മുമ്പായി പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്ക് മുമ്പായി പരമാവധി പന്ത്രണ്ട് മണിക്ക് മുമ്പായി ചടങ്ങുകൾ പൂർത്തിയാക്കണമെന്നുള്ളതാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ ചിലപ്പം ഇപ്പം അതാണ് ഒരു ഒരു ചില ആളുകളൊക്കെ കാരണമായി പറയുന്നത്.
നേരത്തെ ഇവർ പഠിച്ച കരിമ്പാക്കൽ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനം നടത്താൻ ആലോചിച്ചിരുന്നെങ്കിൽ പോലും ഉച്ചയ്ക്ക് മുമ്പ് പൂർത്തിയാക്കണം എന്നുള്ളത് കൂടിയാണ് തൊട്ടടുത്തുള്ള ഈ ജുമാ മസ്ജിദിന് തൊട്ടടുത്തുള്ള കരിമ്പനക്കൽ ഓഡിറ്റോറിയത്തിൽ പൊതുദർശനം വെച്ചത്.
ഒരു വണ്ടി എന്താ പറയുക ഒരു ഗട്ടറിൽ ചാടിയപ്പോൾ വെട്ടിച്ചു എന്നോ അങ്ങനെ എന്തൊക്കെയാണ് അപകട കാരണങ്ങൾ പറയുന്നത്. എന്തായാലും ഇവറ്റങ്ങൾ ഈ പാവപ്പെട്ട കുഞ്ഞു മക്കൾ നാല് പേരും ഒരുമിച്ച് ഒരുപോലെ പഠിച്ച് വളർന്ന് വന്ന ആളുകൾ ഒരുമിച്ച് നടന്നു വരുന്ന സമയത്താണ് ഓർക്കാപ്പുറത്തുണ്ടായ വലിയ അപകടം നാല് പേരുടെയും ജീവൻ ഒരുമിച്ച് അപഹരിച്ചത്.
ഇപ്പോൾ ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി, അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി.
ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
എന്തായാലും കാണാനും പറയാനും സഹിക്കാനും പറ്റാത്ത വലിയ അപകടമാണ്.
അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്നും നാലുപേരുടെയും ചേതനയറ്റ ശരീരവുമായി തൊട്ടടുത്ത തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക്, ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലേക്ക് ഈ കുട്ടികളെ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നലെയുണ്ടായ ദുരന്തം, അതിലും വലിയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്.
ഇപ്പോൾ കരിമ്പനക്കൽ ഹാളിൽ, പാലക്കാട് കരിമ്പനക്കൽ ഹാളിൽ ഈ കുട്ടികളുടെ ഈ മൃതശരീരങ്ങൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ, വളണ്ടിയർമാർ, അതുപോലെ തന്നെ കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ എല്ലാം കാണുന്നു.
കാരണം ആ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത് ഒരു അപകടത്തെ തുടർന്നുണ്ടായ പെട്ടെന്നുണ്ടായ ഒരു നാടിന്റെ പ്രതിഷേധമായിരുന്നില്ല.
എന്ത് എന്തുണ്ടെങ്കിലും അവരുടെ എന്താ പറയുക, അവരെ മാതാപിതാക്കൾക്ക്, കൂടപ്പിറപ്പുകൾക്ക്, കൂടെ കളിച്ചവർക്ക്, എന്നും കണ്ട് ഇടപഴകുന്നവർക്കൊക്കെ തീർത്താ തീരാത്ത സങ്കടമാണ്.
അവർ ഒരുപാട് കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്ന ആ റോഡിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം, ദേശീയപാതയാണ്.
സങ്കടത്തിൻ്റെ ആഴക്കടലിലാക്കാണ് ഈ നാല് കുട്ടികളുടെയും വേർപാട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്.
അപ്പോൾ ഈ റോഡ് നവീകരിച്ച സമയത്തിന് ശേഷം ആ റോഡിന്റെ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ആളുകളുണ്ട്, പരിക്കേറ്റ് വൈകല്യങ്ങളുള്ള ആളുകളുണ്ട്.
ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആറ് വർഷത്തിനുള്ളിൽ പത്ത് മുപ്പത്താറോളം പേര് ഈ ഒരു ഏരിയയിൽ തന്നെ അപകടത്തിൽ മരിച്ചു എന്നുള്ള ഏറെ ശ്രദ്ധേയമാണ്.
ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്നലത്തെ അധികൃതരോട് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഈ മരണത്തിൽ ഇതൊരു അപകട മരണമായി കാണാൻ കഴിയില്ല.
റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണോ അതല്ലെങ്കിൽ അപകട സാധ്യതകൾ തെളിവാക്കുന്ന രീതിയിലുള്ള മുന്നറിയിപ്പ് ബോർഡുകളില്ലാത്തതാണോ ഒന്നും അറിയില്ല.
അതുകൊണ്ട് അത് അധികൃതരുടെ അനാസ്ഥ കൊണ്ട് സംഭവിച്ച ഒരു അപകടമായിട്ട് തന്നെ ഇതിനെ കാണണം.
അപ്പോൾ എന്തായാലും അത് ബന്ധപ്പെട്ട അധികൃതർ, ഓരോരുത്തരുടെ മരണവും നമുക്ക് ഓരോ ചൂണ്ടുപലകയാണ്.
കർശന നടപടികൾ വേണം. അതുകൊണ്ട് തന്നെയാണ് ഒട്ടേറെ രോഷത്തോടുകൂടി പോലീസുകാർക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് അവിടെ ആളുകൾ ഇന്നലെ റോഡിൽ കുത്തിയിരുന്ന് സമരം നടത്തിയത്.
നാളെ ആര് എന്ന ചൂണ്ടുപലകയാണ്. നാളെ നമ്മളാവാം, മറ്റുള്ളവരാവാം. എന്തായാലും അത്തരം അശാസ്ത്രീയമായ റോഡ് നിർമ്മാ നിർമ്മാണമാണെങ്കിൽ അത് പരിഗണിക്കണം.
അവിടെ വന്നിരുന്ന എം എൽ എ നേരത്തെ സംസാരിച്ചത് അവിടുത്തെ ജില്ലാ കളക്ടറോടും അതോടൊപ്പം തന്നെ എ ഡി എമ്മിനോടും പോലീസിനോടുമെല്ലാം ഇനി ഇങ്ങനെയുള്ള ഒരു പരിഹാരമുണ്ടാകാതെ ഞങ്ങൾ പിന്നോട്ട് മാറില്ല എന്ന് പറയുന്നത്.
അതല്ലെങ്കിൽ അപകട സൂചന ബോർഡുകൾ വെക്കണം, ഡിവൈഡറുകൾ സ്ഥാപിക്കണം. അതെല്ലാം കണ്ണു തുറന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഇത്തരമുള്ള ജീവനുകൾ നഷ്ടപ്പെടാതെ ഇനിയെങ്കിലും സൂക്ഷിക്കാൻ പറ്റുകയുള്ളൂ.
അത് ഞങ്ങൾക്ക് ഈ നാടിന്റെ ആവശ്യമാണ്.